പക്ഷെ റിവീൽ ചെയ്യാം, റിവീൽ ചെയ്യാം.
റിവീൽ ചെയ്യണമെന്നല്ല.
വളരെ സന്തോഷത്തോടെ ഇന്ന് ഇവിടെ റിവീൽ ചെയ്യാൻ വെച്ചിട്ടുള്ള കാര്യമാണത്. നമ്മളുടെ ഈ സിനിമ ഈ സിനിമ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ആ ലൈവിൽ പറഞ്ഞിരുന്നു, ലാലേട്ടൻ്റെ ആശീർവാദത്തോടെ തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞോട്ടെ? ആ.
താങ്കളുടെ പേരിലുൾപ്പെടെ ഈ ലാൽ എന്നുള്ള പേര് എങ്ങനെ വന്നു എന്നുള്ളത് ഇന്റർവ്യൂകളിലൂടെ ആളുകൾ അറിയുന്നു.
അതെ അതെ.
അപ്പോൾ ഈ ഏറം എന്നുള്ള പ്രൊജക്റ്റിലും ഇപ്പൊ
ഞാനത് ഇങ്ങനെ കുറെ കമന്റും കണ്ട, അച്ഛന്റെ പേര് വരെ നീ മാറ്റിയില്ലടാ എന്നിട്ട്. മാറ്റില്ല അത്.
ആ അപ്പോ ഈ ആ പേരിലുൾപ്പെടെ എങ്ങനെയാണ് ആ ലാൽ വന്നത്, എങ്ങനെയാണ് മോഹൻലാൽ എന്നുള്ള നടനുള്ള ആരാധന വന്നത് എന്നൊക്കെ അഭിമുഖങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു.
അല്ല, ഈ
അപ്പൊ മോഹൻലാൽ എന്നുള്ള നടനും ഈ മലയാള സിനിമയെ കുറച്ചുകൂടി വേറൊരു തല- തലത്തിലേക്ക് കുറച്ചുകൂടി ബൃഹത്തായ സ്വപ്നങ്ങൾ കാണാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. എമ്പുരാനും ലൂസിഫറൊക്കെ അതിന്റെ തുടർച്ചകളാണ്. അപ്പം ടോവിനോ ഉൾപ്പെടെ ഈ സിനിമയ്ക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു ഇൻവോൾവ്മെന്റും ഒരു പ്രസൻസും ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞ ആ പ്രസൻസ് റിവീൽ ചെയ്യണം എന്നല്ല, പക്ഷേ പ്രസൻസ് റിവീൽ ചെയ്യണം എന്നല്ല,
പക്ഷെ റിവീൽ ചെയ്യാം, റിവീൽ ചെയ്യാം. വളരെ സന്തോഷത്തോടെ ഇന്ന് ഇവിടെ റിവീൽ ചെയ്യാൻ വെച്ചിട്ടുള്ള കാര്യമാണത്. നമ്മളുടെ ഈ സിനിമ ഈ സിനിമ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ആ ലൈവിൽ പറഞ്ഞിരുന്നു, ലാലേട്ടൻ്റെ ആശീർവാദത്തോടെ തന്നെയാണ് ഈ സിനിമ തുടങ്ങുന്നത്. ഞാൻ പറഞ്ഞോട്ടെ? ആ. അതായത് ഈ സിനിമ തുടങ്ങുന്നത് ഒരു കോസ്മിക് ക്രിയേറ്ററിൻ്റെ വോയിസിൽ നിന്നാണ്, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശബ്ദത്തിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് മലയാളത്തിൽ ആ ശബ്ദം നൽകിയിരിക്കുന്നത് ലാലേട്ടനാണ്. അപ്പോൾ നമുക്കതുപോലെ തന്നെ തമിഴിൽ ഈ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ശബ്ദം നൽകിയിരിക്കുന്നത് വിക്രം സാറാണ്. അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടും നമ്മളുടെ കണ്ടന്റിലുള്ള ഒരു വിശ്വാസം കൊണ്ടും സ്നേഹം കൊണ്ടും അദ്ദേഹം നൈറ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണെങ്കിലും പുള്ളി അതിനുവേണ്ടി ഇന്നലെ രാത്രി എഫേർട്ട് എടുത്ത് നമുക്ക് വേണ്ടി ചെയ്തു തന്നതാണ് വിക്രം സാറ്. കന്നഡയിൽ നമുക്ക് ഇത് ചെയ്തു തന്നിരിക്കുന്നത് ശിവരാജ് കുമാർ സാറാണ്. അദ്ദേഹത്തിന് ആ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പുള്ളി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തും വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ നമ്മളോടുള്ള ഇഷ്ടവും വിശ്വാസവും കൊണ്ടും തന്നെയാണ് അദ്ദേഹവും ഇതിനു വേണ്ടിയിട്ട് ആ ശബ്ദം തന്നിരിക്കുന്നത്. ആ ശബ്ദത്തിലായിരിക്കും സിനിമ തുടങ്ങുന്നതും ഈ ശബ്ദങ്ങളിലായിരിക്കും സിനിമ തുടങ്ങുന്നതും അവസാനിക്കുന്നതും.
അവരുടെ അവരുടെ ഉള്ള ഈ ഒരു സ്നേഹം അത് ടോവി, ജിതിൻ ലാൽ ഇവർ ഇവർക്ക് സിനിമയോടുള്ള ആ ഒരു വൈകാരികത കാരണമാണോ അതോ എ ആർ എമ്മിന്റെ വലിപ്പം കാരണമാണോ? പൊതുവിൽ സിനിമ എന്നുള്ള ആർട്ട് ഫോമിനോട് നിങ്ങൾക്കുള്ള ഇഷ്ടം കാരണം കൊണ്ടാണോ അവർ ചെയ്യുന്നതെന്ന് തോന്നുന്നത്, അതോ പൊതുവിൽ എ ആർ എമ്മിന്റെ വലിപ്പം കാരണം?
അവരുടെ നന്മയും വലിയ മനസ്സും കാരണം കൊണ്ട് തന്നെയാണ് അത് ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങളൊന്നും അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാൻ മാത്രം വലിയ ആൾക്കാരൊന്നുമല്ല ഞങ്ങൾ.
Tovi Tovi ഇവിടെ ഇവിടെ സ്ട്രേറ്റ് സ്ട്രേറ്റ്.
ഫ്രണ്ടില്, തൊട്ട് ഫ്രണ്ടില്.
അത്
സോറി സോറി
ഓക്കെ. ഈ അജയന്റെ രണ്ടാം മോഷണമാണ് ഷോർട്ടാക്കി എ ആർ എം ആക്കിയത്. അപ്പം ഇപ്പൊ അബ്രോഡ് ഉള്ളവരൊക്കെ ഇതിന്റെ ട്രെയിലർ റിയാക്ട് ചെയ്തപ്പം അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് ആമെന്നാണ്, എ ആർ എം എന്നല്ല. അപ്പം അപ്പൊ നിങ്ങൾ ഈ നെയിം ചേഞ്ച് ആക്കിയപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിരുന്നോ?
അതിലൊന്നും ഇവിടെ പ്രസക്തിയില്ല. സിനിമ കാണുന്ന സമയത്ത് ഇത് വിഷ്വൽ ലാംഗ്വേജ് ആണ്. സിനിമ മനസ്സിലാക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ ഈ പേര് കാരണമാകുന്നില്ല. ഇത് അവർക്ക് എ ആർ എം എന്ന് പറയണോ, ആമെന്ന് പറയണോ, അജയൻ രണ്ടാം മോഷണം എന്ന് പറയണോ, എങ്ങനെ പറഞ്ഞോട്ടും കുഴപ്പമില്ല. സിനിമ കണ്ടാൽ മതി. നമുക്ക് ആളുകൾക്ക് പറയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എ ആർ എം എന്നാക്കിയത്. അവർക്ക് അതിനേക്കാൾ എളുപ്പം ആം എന്ന് പറയാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ.
ഇപ്പൊ ഈ ടൈറ്റിൽ കാണിക്കുമ്പം ഫസ്റ്റ് ഒരു വാള് കാണിച്ചിട്ടാണ് ഈ എ ആർ എം എന്ന് കാണിക്കുന്നത്. അപ്പൊ അത് ആക്ച്വലി ഒരു ആമാണ്. അപ്പം അങ്ങനെ മീൻ ചെയ്തിട്ട് ചെയ്തതാണോ?
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.